ആത്മഹത്യ അല്ല, ഇത് കൊലപാതകമാണ്. അപ്പൊ ഇവർ രണ്ടുപേരുടെ അമ്മയോട് ചെന്ന് പറഞ്ഞു, അമ്മേ ഷഡ്ഡിയും ബ്രേസറും ഇനി മേലിൽ അമ്മയെ അട അലക്കരുത്, ഞാൻ അലക്കിക്കോളാം. എടി പെണ്ണെ, ഞാനല്ല അലക്കിയത്, ചാച്ചനാന്ന്. ഇപ്പൊ ക്നാനായ സമുദായത്തിൽ നടക്കുന്ന ഈ കാരണവന്മാർ നിറയെ കാരണവന്മാരുണ്ട്. അവരെ കൂച്ചുവിലങ്ങിടാൻ ആരെ കൊണ്ട് പറ്റും? ബൈബിളിൽ പത്ത് കൽപ്പനകൾ തന്നിട്ടുണ്ട്. അതിലേറ്റവും വലിയ പാപമാണ് വ്യഭിചാരവും കൊലപാതകവും. ഇത് ക്നാനായ സമുദായത്തിൽ പകുതി സ്ഥലത്തും ഉള്ളതാ. ഇപ്പോഴത്തെ പിള്ളേരോട് സംസാരിക്കാവോ? കഞ്ചാവും കള്ളുവോ വെട്ടുകിട്ടും, സംസാരിക്കാൻ കൊള്ളത്തില്ല.
ജിസ്മോളുടെ വിഷയത്തിൽ എന്താ തോന്നുന്നത്? ഇതാരും ആത്മഹത്യയാണ് തോന്നുന്നത്?
ആത്മഹത്യ അല്ല, ഇത് കൊലപാതക. കൊലപാതകം എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ നാത്തൂനും അമ്മായിയമ്മയും അമ്മായിയപ്പൻ്റെയും കൂടെ പോരാണ്. ഇത് ക്നാനായ സമുദായത്തിൽ പകുതി സ്ഥലത്തും ഉള്ളതാ. ചില കുടുംബങ്ങളിൽ ഇല്ലാതെ ഉള്ളൂ. പിന്നെ ഞാനൊരു കാര്യം പറയാം. ഒരു മകൻ കെട്ടി വരുമ്പോൾ ഞങ്ങളുടെ ഈ ക്നാനായ സമുദായത്തിൽ ഈ അപ്പന്മാർക്കൊരു സൂക്കേടുണ്ട്. അത് ചില സ്ഥലങ്ങളിലെല്ലാം ഉള്ളതാ. ഞാനൊരു കാര്യം തുറന്നു പറയാം. എൻ്റെ അടുത്ത ഒരു നേഴ്സ് പെണ്ണിനെ ഒരു ചെറുക്കൻ കെട്ടിക്കൊണ്ട് വന്നു. കെട്ടിക്കൊണ്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും അമ്മായിപ്പൻ്റെ നോട്ടവും പ്രവൃത്തിയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഇവക്ക് മനസ്സിലായി. അപ്പം അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ ഒരു ചെറിയ വഴക്ക്, അതങ്ങ് തീർന്നു. അത് തീർന്നു കഴിഞ്ഞപ്പോഴത്തേനും ഈ നേഴ്സ് പെണ്ണ് ജോലി കഴിഞ്ഞ് വന്നപ്പോൾ ഈ പെണ്ണിൻ്റെ ഷഡ്ഡിയും ബ്രേസറും അലക്കിയിട്ടിരിക്കുക. അപ്പോൾ കെട്ടിയവനെ വിളിച്ചാച്ച് പറഞ്ഞു, ചേട്ടായി അമ്മയോട് ഇത് അലക്കണ്ടെന്ന് പറയാം, എൻ്റെ ഷഡ്ഡിയും ബ്രേസറും ഞാൻ അലക്കിക്കോളാം. അപ്പം ഇവർ രണ്ടുപേരുടെ അമ്മയോട് ചെന്ന് പറഞ്ഞു, അമ്മേ ഷഡ്ഡിയും ബ്രേസറും ഇനി മേലിൽ അമ്മയെ അട അലക്കരുത്, ഞാൻ അലക്കിക്കോളാം. എടി പെണ്ണെ, ഞാനല്ല അലക്കിയത്, ചാച്ചനാന്ന്. സംഗതി മൂർച്ച കൂടി അടിയും പിടുത്തു. അമ്മ ഇടയ്ക്ക് കയറി വീണ് തല പൊട്ടി മൂന്നാം പൊക്കം ചത്തുപോയി. മൂന്നാം പൊക്കം മരിച്ചുപോയി. ഇടയ്ക്ക് കയറി തടസ്സം പിടിച്ചതാ അമ്മ. തടസ്സം പിടിച്ചു കഴിഞ്ഞ് ആള് നിലത്ത് വീണ് മരിച്ചുപോയി. മരിച്ചു കഴിഞ്ഞപ്പം പറഞ്ഞു എന്നാ, മകള് പട്ടികയ്ക്ക് തല്ലിക്കൊന്നാന്ന്. ഉണ്ടായ സംഭവം ഇതാ. ഇപ്പൊ ക്നാനായ സമുദായത്തിൽ നടക്കുന്ന ഈ കാരണവന്മാർ നിറയെ കാരണവന്മാരുണ്ട്. അവരെ കൂച്ചുവിലങ്ങിടാൻ ആരെ കൊണ്ട് പറ്റും? ഞാൻ പറഞ്ഞു, ഒരു മകനുള്ള വീട്ടിൽ നിന്ന് ഒരു പെണ്ണെങ്കിലും കെട്ടരുത്, അവിടെ എല്ലാം പ്രശ്നം ഉണ്ടാവുക. പിന്നെ ഈ ജിസ്മോളുടെ വീട്ടിലും ഏറെക്കുറെ ഇതൊക്കെയാണ് സംഭവിച്ചത്. ഷൈനിയുടെ ഇവിടെ തൊടുപുഴയിലും ഇതൊക്കെയാണ് സംഭവിച്ചത്. ഇതാരും അറിയുന്നില്ല, പുറത്തു മിണ്ടുന്നില്ല. അറിയാതിരുന്നിട്ട് കാര്യമുണ്ടോ?
ഇതൊരു കുടുംബം, ഒരു ഇടവക വികാരി എല്ലാ കുടുംബങ്ങളിലും കയറി വന്ന് വിശദീകരിച്ച് ചോദ്യം ചെയ്ത് വേണമെങ്കിൽ ഇതൊക്കെ ഒഴിവാക്കാം. പക്ഷെ അതിനും ആരും തുനിയുന്നില്ല. പക്ഷെ തുനിയണം, ഇനി മുന്നോട്ട് തുനിഞ്ഞേ പറ്റൂ.
ചേട്ടൻ ക്നാനായ സഭ
ഞാൻ ക്നാനായ സമുദായത്തിലെ ഒറിജിനൽ രക്തമായിട്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത്. തിളയ്ക്കും രക്തം, ഒറിജിനൽ രക്തമേ തിളയ്ക്കുള്ളൂ.
സഭ മോശമായ രീതിയിൽ പോകുന്നു.
സഭ മോശമായി പോയാലും ഈ രക്തം തിളച്ചു നിന്ന് പറയും തെറ്റാണ് എന്ന്. അത് പറയാനുള്ള ശക്തി ദൈവം തമ്പുരാനാണ് തന്നിരിക്കുന്നത്. ഈ നാക്കിനെ ചലിപ്പിക്കുന്നവൻ ആരാ? ദൈവമാണ്. ബൈബിള് വായിക്കണം നമ്മൾ. ബൈബിള് വായിച്ചാൽ നമുക്ക് ആരും പറഞ്ഞു തരണ്ട, അറിവെല്ലാം അതിൻ്റെ അകത്തുണ്ട്. നമ്മളൊക്കെ ഒരു അറുപത് വയസ്സ് മുകളിലുള്ള ആളുകളുമായിട്ടാണ് സംസാരിക്കേണ്ടത്. നമുക്ക് കുറേ അറിവുകൾ കൂടുതൽ കിട്ടും. ഞാൻ അങ്ങനെയാണ് സംസാരിക്കുന്നത്. ഇപ്പോഴത്തെ പിള്ളേരോട് സംസാരിക്കാവോ? കഞ്ചാവും കള്ളുവോ വെട്ട് കിട്ടും, സംസാരിക്കാൻ കൊള്ളത്തില്ല.
ഈ മൂലക്കാട്ട് ബിഷപ്പ് ഒന്നും ഇതുവരെ ഇതിനകത്തൊന്നും ഇടപെടുന്നില്ലല്ലോ.
അപ്പം ഇടപെടുന്നില്ല എന്ന്. അപ്പം ഷൈനിയുടെ ഒരു ചേട്ടൻ അച്ഛനാണല്ലോ, ബോബി എന്ന് പറയുന്ന അച്ഛൻ. ആ ബോബി അച്ഛനെ സംരക്ഷിക്കുവാനായിട്ട് പിതാവ് കൂട്ടു നിൽക്കും. പിതാവിൻ്റെ മകനാ, ചേർത്ത് പിടിക്കും. അങ്ങനെയല്ല വേണ്ടേ. പോയവൻ പോട്ടെ, അവനെ വലിച്ചെറിയാനാണ് പിതാവ് നോക്കേണ്ടത്. അവൻ അവൻ്റെ പണി നോക്കട്ടെ, അവൻ്റെ അവനെ വീട്ടിൽ പറഞ്ഞു വിടണം. അതല്ലേ ന്യായം. ഇതാരും ചെയ്യുന്നില്ല. എന്താ
നിങ്ങൾക്ക് ഈ ഒരു സംഘടനയൊക്കെ ഉണ്ടല്ലോ ഇതിനു വേണ്ടിയുള്ളത്. എന്നിട്ട് ഒരു മൂലക്കാട്ട് ബിഷപ്പുമായിട്ടൊക്കെ ഒന്ന് പോയി സംസാരിക്കാനോ ഒന്നും നിങ്ങൾക്ക്
സംഘടന ഉണ്ടെന്ന്. ഞാൻ മൂലക്കാട്ട് പിതാവിനെ സംസാരിക്കുവാനായിട്ട് ഞാൻ ചെന്നപ്പോൾ അവിടുത്തെ അച്ഛൻ മൈക്കൽ വെട്ടിക്കാട്ട് എന്നെ അവിടെ തടഞ്ഞു. പുള്ളി എന്നോട് പറഞ്ഞ് പുള്ളിയോട് സംസാരിച്ചാൽ മതിയെന്ന്. ഞാൻ കുറേ കാര്യങ്ങൾ പുള്ളിയോട് സംസാരിച്ചു. പുള്ളി ഇങ്ങോട്ട് മറുപടി കിട്ടിയത് എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. ഞാൻ വീട്ടിൽ ചെന്നു ഒരു ഒമ്പതര ആയപ്പം വിളിച്ചു. പുള്ളി ചോറുണ്ടോ? ഒരു ഒറ്റ മണിക്കൂർ ഞാൻ സംസാരിച്ചു. ആവശ്യത്തിന് കൊടുത്തേച്ചാ വിട്ടത്. ഫോണിൽ കൂടെ
ആരോടാ ചോദിച്ചത്?
മൂലക്കാട് ബിഷപ്പിനോ?
അല്ലല്ല, മൈക്കിൾ വെട്ടിക്കാട്ട് അച്ഛനെ ഫോണിൽ കൂടെ ഒരു മണിക്കൂർ സംസാരിച്ചു.
ആ, ഈ അങ്ങേർ.
ഞാൻ ശരിയായ ഉത്തരം നൽകി കൊടുത്തു. അന്നാണ് അഭയ കേസിൽ രണ്ട് അച്ഛന്മാരകത്ത് പോണത്.
ഇതേത് വർഷത്തെ കാര്യമോ?
വർഷം കുറച്ചായി. ഇവ അകത്ത് പോണ എന്നാ ഞാൻ ഓർക്കുന്നില്ല ആ വർഷ.
ഇപ്പൊ ഈ സഭയുടെ ശുദ്ധീകരണത്തിന് ഉള്ള തയ്യാറെടുപ്പിലാണ് നിങ്ങൾ.
അതും തയ്യാറെടുപ്പ് എടുക്കണമെന്നേ. ഞാൻ എല്ലാത്തിനും കൂട്ടു നിൽക്കുന്നവനാ. പ്രതികരണ വിചാരണ വേദി ഞങ്ങൾ ഉണ്ടാക്കിയത് ഈ ഷൈനിയുടെ മരണത്തോടനുബന്ധിച്ച. ഇങ്ങനെ പോയാ പോരാ, കുടുംബങ്ങൾ നന്നാകണം, എല്ലാ കുടുംബത്തിലും ഐശ്വര്യമുണ്ടാകണം. ഇതിങ്ങനെ പോയിട്ടെന്നാ കാര്യം ഇരിക്കണേ? അത് നിയന്ത്രിക്കണം. സഭയും നോക്കുന്നതിപ്പം സൗന്ദര്യവും പണ. പിന്നെ ഞാൻ എന്നാ പറയാനാ? ഞാൻ താൻ നോക്കിയാൽ നടക്കുവോ? വൻപൻ മുതലാളിമാരുണ്ട്, അവരുടെ കൂടെയാണ് സഭ നിൽക്കുന്നത്. ഒരു എളിയവൻ പറഞ്ഞാൽ കേൾക്കുവോ?
ഇപ്പൊ ഗാർഹിക പീഡനം
അവൻ പറയുന്നത് തെറ്റാന്നാ പറയുന്നത്.
ഗാർഹിക പീഡനം മൂലം ഇപ്പൊ ആറ് മരണങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്.
ആറ് മരണങ്ങളാണ് നടന്നിരിക്കുന്നത്. ഇത് ഇതെല്ലാം കോട്ടയം രൂപത, ഇത് കോട്ടയം രൂപതയാണ്.
അത് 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 അതും ഒരു സഭയുടെ കീഴിൽ.
ഇതെന്താ ഇങ്ങനെ വരുന്നത്? കോട്ടയം രൂപതയ്ക്ക് എന്ത് ശാപം കിട്ടി? എന്താ കോട്ടയം രൂപതയ്ക്ക് എന്താ ഈ ശാപം കിട്ടിയത്? എനിക്ക് തോന്നുന്നത് ഈ ബൈബിളിൽ പത്ത് കൽപ്പനകൾ തന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും വലിയ പാപമാണ് വ്യഭിചാരവും കൊലപാതകവും. അത് കൂടുതൽ നടക്കുന്നത് കോട്ടയം രൂപതയിലാണ്. അതുകൊണ്ടാണ് ഈ ശാപം കയറി വന്നത്. ഈ ശാപത്തെ മാറ്റാൻ ദൈവത്തിന് പോലും ഇനി കഴിവില്ലെന്ന് എനിക്ക് തോന്നുന്നത്.
അഭയ കേസ് സംഭവിച്ചാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ഏ
അഭയ കേസ്, സിസ്റ്റർ അഭയയുടെ മരണം
മരണം തല്ലിക്കൊന്നു തന്നെയാ.
ഉറപ്പാണ്.
പിന്നെ നാർക്കോ പരിശോധനയിൽ സെബി പറയണത് ഞാൻ കേട്ടതാ വാട്സപ്പിൽ. സത്യമാണെന്നാ പറഞ്ഞ,
ഞങ്ങളിലുണ്ടത്
സത്യമാണാണ് സെബി. കുറുമുള്ളക്കാരത്തി എൻ്റെ അയലോക്കമായിട്ട് വരും.
പോലീസിനോട് സമ്മതിക്കുന്നത്.
ആ സമ്മതിക്കുന്നത് ഞാൻ കേട്ടതാ.
കൊട്ടുപിടിക്ക് അടിച്ചെന്നോ?
കൊട്ടുപൊടിക്ക് അടിച്ചെന്നും കൊട്ടുപൊടി കൊണ്ട് കൊടുത്തെന്നും കിണറ്റിലിട്ടെന്നും ഇതെല്ലാം സെബി സമ്മതിച്ചു. പിന്നെ പാവം ജോമോൻ പുത്തമ്പര, അവനെ ദൈവം നിയോഗിച്ചതാ, അല്ലെങ്കിൽ ഇത് പൊങ്ങിയല്ല. ശരിയാണോ? ജോമോൻ പുത്തമ്പരെ ദൈവം നിയോഗിച്ച് നിയോഗിച്ചതാന്നാ ഞാൻ പറഞ്ഞത്. പിന്നെ ഈ ജിസ്മോൾക്കും മക്കൾക്കും നീതി കിട്ടുവാൻ ഞങ്ങൾ മരണം വരെ പോരാടാൻ തയ്യാറാണ്.
ഒരു ചോദ്യം
ഞങ്ങൾ മരിച്ചാലും ഞങ്ങൾ പിന്നോട്ടില്ല.
അല്ലേ, ഈ ജിസ്മോളുടെ ഈ മരണം കൊലപാതകമാണെന്ന് പറയാൻ എന്താണ് കാരണം?
ജിസ്മോളുടെ മരണം
കൊലപാതകമാണെന്ന് പറയാനുള്ള ചില സാഹചര്യം.
സി സി ടി വി എല്ലാം മാറ്റി മറിച്ചെല്ലാം കളഞ്ഞു കളഞ്ഞു. ഈ ജിസ്മോള് വെള്ളത്തിൽ വീണിട്ട് വയറ്റി വെള്ളമില്ല.
ഒരു ആത്മഹത്യാക്കുറിപ്പ് പോലും എഴുതി ആത്മഹത്യാക്കുറിപ്പ് പോലും എഴുതി വെച്ചിട്ടില്ല.
വെള്ളം കുടിക്കാതെ ആരെങ്കിലും മരിക്കുമോ? ആ ആത്മഹത്യ കുറിപ്പ് എഴുതി വെച്ചിട്ടില്ല. അത് ഇവർ മുഖാന്തരമാണ് മരിക്കാൻ കാരണം. ഈ വീട്ടുകാരെ ശരിക്കും ചോദ്യം ചെയ്താൽ, പോലീസ് ശരിക്കും ചോദ്യം ചെയ്താൽ മറുപടി കിട്ടും. ആണിയില്ലേ ആണി, ആണിയെ നല്ല മൂർച്ചയുള്ള ആണിയെ കയറ്റി നിർത്തണം ഇവരെ. കള്ളനോട്ടുകാരെ അങ്ങനെ പറയിപ്പിക്കുന്നത് പോലീസുകാരെ. കള്ളനോട്ടുകാരെ ആണിയെ കയറ്റി നിർത്തിയാ സമ്മതിപ്പിക്കുന്നത്. അങ്ങനെ കയറ്റി നിർത്തണം. കേരള പോലീസ് നോക്കിയാൽ നടക്കാത്ത ഏത് കാര്യമുള്ളത്? ഇപ്പൊ കേരള പോലീസിന് നല്ല കഴിവുണ്ട്, ബുദ്ധിയുണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.